രാവിലത്തെ തിരക്കിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ രണ്ട് ദോശ റെസിപ്പി കേട്ടോ കാണിക്കുന്നത്. വൈറ്റമിൻ ബിയുടെ കലവറയായിട്ടുള്ള ചുവന്ന അവിലാട്ടോ ഇതിൻ്റെ കോമൺ ഇൻഗ്രീഡിയൻറ്റ്. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് നിറയെ ചുവന്ന അവിലിടാം. അത്ര തന്നെ സൂചി റവ. ഇനി അവിലൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ സമയം കൊണ്ട് അടുത്ത ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. മറ്റൊരു ബൗളിലേക്ക് ഒരു കപ്പ് ചുവന്ന അവിലിടാം. അതിലേക്ക് നമ്മളിടുന്നത് ഒരു കപ്പ് റാഗിയാണ്. ആദ്യത്തെ ദോശയേക്കാളും നമുക്ക് കൂടുതലായിട്ടും ഹെൽത്തി ആയിട്ട് വരുന്നത് ഈ ദോശയാണ്. കാരണം ഇതിൽ റാഗിയാണ് മിക്സ് ചെയ്യുന്നത്. കാൽസ്യത്തിൻ്റെ ഉറവിടം കൂടിയാണ്. മാത്രമല്ല ഇതിൽ ഹൈ എമൗണ്ടിൽ അയേണും ഉണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇതും ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റോളം കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം അരച്ചെടുത്ത റവ ദോശ മാവാട്ടത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇതുപോലെ തന്നെ നമുക്ക് റാഗി ദോശയും ചെയ്യാം. ഉപ്പിട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇനി സാധാരണ ദോശ ചുടുന്നത് പോലെ ചുട്ടെടുക്കാം. രണ്ട് ദോശയും അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. രാവിലത്തെ തിരക്കിനിടയിൽ ചെയ്യാൻ പറ്റിയ രണ്ട് ദോശ റെസിപ്പി ആട്ടത്. ഇതുപോലത്തെ ഹെൽത്തി കുറച്ച് ദോശ റെസിപ്പീസും കൂടെ ഉണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ അതിൽ അരയ്ക്കുന്ന സമയം തന്നെ പച്ചമുളകോ അല്ലെങ്കിൽ വെളുത്തുള്ളിയോ നമുക്ക് ഇഷ്ടമുള്ള സ്പൈസസോ ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാം. കൂടാതെ ഇത് ചുടുന്ന സമയം തന്നെ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചോപ്പ് ചെയ്തിട്ടുള്ള ഓണിയൻ, ടൊമാറ്റോ അല്ലെങ്കിൽ മല്ലിയില എല്ലാം ഏത് നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവേഴ്സ് വേണമെങ്കിൽ അതിൽ ആഡ് ചെയ്തിട്ട് അതിന് ടേസ്റ്റ് കൂടുതൽ എൻഹാൻസ് ചെയ്യിപ്പിക്കാം കേട്ടോ. നിങ്ങളുടെ ഭാഗത്തുനിന്ന് വല്ല ടിപ്സും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ.